ഇതാ മറ്റൊരു അപകടം കൂടി ഇതിന്റെ പിന്നാലെ വരുന്നത് കോഴിക്കോട് മടവൂരിലാണ്.
അതെ
അവിടെ മിന്നൽ ചുഴലിയാണ് സംഭവിച്ചിരിക്കുന്നത്. വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി. ഈ പ്രദേശത്ത് മരങ്ങളൊക്കെ വീണ് വീടുകൾ തകർന്നിരിക്കുകയാണ്.
അതെ, വൈദ്യുതി പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, എത്രത്തോളം വലിയ നാശമുണ്ടായിട്ടുണ്ട്?
ആ, പൂജ, ഉച്ചതിരിഞ്ഞാണ് പെട്ടെന്ന് ഒരു മിന്നൽ ചുഴലി പ്രദേശത്തുണ്ടായത്. മടവൂര്, പൈമ്പാലശ്ശേരി, മുട്ടാഞ്ചേരി ആ, ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് ആ, അതിന് നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. നിരവധി മരങ്ങൾ ആ, കടപുഴകി വീണു, വീടുകളിലെ മുകളിലേക്ക് വീണു. ഈ പാറക്കൽ പ്രദേശത്താണ്. ഇവിടെ പാറക്കൽ രാഘവൻ ആ, ന്റെ വീട് പൂർണ്ണമായും ആ, തകർന്നിട്ടുണ്ട്. മറ്റ് ഒരു വീട് കൂടി ഏറെക്കുറെ പൂർണ്ണമായി തകർന്നു. ആ, ഒരു പത്ത് പന്ത്രണ്ടോളം വീടുകൾക്ക് ഭാഗികമായി ആ, നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ആശ്വാസകരമായ ആളുകൾക്കാർക്കും ആ, പരിക്കോ മറ്റ് അപായമോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ, ഒപ്പം തന്നെയാണ് ഇലക്ട്രിക് പോസ്റ്റുകളുടെ മേലിലേക്കും ആ, വലിയ തോതിൽ മരങ്ങൾ വീണ് ആ, നാശനഷ്ടങ്ങൾ തകർന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് ഇപ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. നാട്ടുകാരും ഫയർഫോഴ്സും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റി ആ പ്രദേശത്ത് ആ, സുഗമമായ ജീവിതം ഉറപ്പാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പൂജ.
ശരി ശരി മുഹമ്മദ് ഷഹീദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. മടവൂർ എന്ന സ്ഥലത്താണ് മിന്നൽ ചുഴലിയിൽ മരങ്ങളൊക്കെ വീണ് വീടുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായത്.